ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നഗരത്തിൽ, തിരുവനന്തപുരം നഗരത്തിനകത്ത് വർഗീയ കലാപം ലക്ഷ്യമിട്ടിട്ടുള്ള പോസ്റ്ററുകൾ പതിപ്പിക്കുന്ന സംഭവങ്ങൾ വ്യാപകമായി പ്രചരിക്കാറുണ്ട്. ചിലതൊക്കെ വാർത്തകളിൽ ഇടം പിടിക്കാറുമുണ്ട്. ചിലതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോലീസ് അന്വേഷിച്ച് ചെല്ലാറുണ്ട്. ചിലത് മാധ്യമപ്രവർത്തകർ തന്നെ ചികഞ്ഞെടുത്ത് പുറത്തിടാറുണ്ട്. എന്നാൽ നഗരത്തിൽ നടന്ന പല സംഭവങ്ങൾക്ക് പിന്നിലും ആസൂത്രിതമായ സ്വഭാവമുണ്ടെന്നും ഇപ്പോൾ ആ രൂപത്തിലുള്ള പോസ്റ്ററുകൾ നഗരത്തിൽ പതിച്ചത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നും രഹസ്യാന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തൽ. നഗരത്തിലെ ചില പോക്കറ്റുകളിൽ മതതീവ്രവാദികൾക്ക് സുരക്ഷിതമായി താവളമൊരുക്കുന്നവരുമുണ്ട്. ചില ഹോട്ടലുകൾ, മൊബൈൽ ഷോപ്പുകൾ, ചെറിയ റെഡിമെയ്ഡ് ഷോപ്പുകൾ, ഇറച്ചിക്കടകൾ തുടങ്ങി ഇതര സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്ന നിരവധി സ്ഥാപനങ്ങൾ നഗരത്തിലുണ്ട്. ചില സ്ഥലങ്ങളിൽ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ഇതര സംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിക്കുന്ന ലേബർ ക്യാമ്പുകളും പ്രവർത്തിക്കുന്നുണ്ട്. പത്തും പതിനഞ്ചും പേര് വീതമുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ടാണ് ഇവർ താമസിക്കുന്നത്. ഓരോ മാസവും ആളുകൾ മാറിക്കൊണ്ടിരിക്കും. ആരൊക്കെയാണ് വരുന്നതെന്നോ താമസിക്കുന്നതെന്നോ സമീപവാസികൾക്കോ പോലീസിനോ പോലും അറിയില്ല. ഇവരിൽ കൊടും കുറ്റവാളികൾ മുതൽ തീവ്രവാദ സംഘടനകളിലെ അംഗങ്ങൾ വരെയുണ്ട്. വ്യാജ തിരിച്ചറിയൽ കാർഡുകളുമായിട്ടാണ് ഇവർ ലേബർ ക്യാമ്പുകളിൽ താമസമാക്കുന്നത്. ഇത്തരക്കാർ കാരണം ജോലി ചെയ്ത് ജീവിക്കാൻ വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ വരെ ജനങ്ങളും പോലീസും സംശയത്തോടു കൂടിയാണ് വീക്ഷിക്കുന്നത്. ഈ രൂപത്തിൽ മതതീവ്രവാദികൾ താവളമാക്കുന്ന സ്ഥലങ്ങളിൽ തിരുവനന്തപുരം ജില്ലയിലെ മണക്കാട്, കമലേശ്വരം, അമ്പലത്തറ, മുട്ടത്തറ തുടങ്ങിയ പ്രദേശങ്ങളും ഇടം പിടിക്കുകയാണ്. അനധികൃത മതപാഠശാലകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു മാസം മുമ്പാണ് അമ്പലത്തറ പരുത്തിക്കുഴി അമ്മച്ചിമുക്കിൽ സ്ഥാപിച്ചിരുന്ന ഭാരതാംബയുടെ ചിത്രം ഇരുട്ടിന്റെ മറവിൽ സുന്നി മതപഠന വിദ്യാർത്ഥികൾ കുത്തിക്കീറിയ വികൃതമാക്കിയ സംഭവമുണ്ടാകുന്നത്. അന്യമത വിദ്വേഷവും രാജ്യവിരുദ്ധതയും പഠിപ്പിക്കുന്ന ഇത്തരം അനധികൃത മഠ മതപാഠശാലകളെ നിയന്ത്രിക്കാൻ സർക്കാരോ പോലീസോ തയ്യാറാകുന്നുമില്ല. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലെയുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ അന്വേഷിക്കാനും കണ്ടെത്താനും ഏതൊക്കെയാണോ അനധികൃതമായ പാഠശാലകൾ അത് പൂട്ടാനും സർക്കാരിനോടൊപ്പം പോലീസും അതുപോലെ നാട്ടുകാരും ഒരുമിച്ച് നിന്ന് സഹകരിച്ച് പ്രവർത്തിക്കാറാണ് പതിവ്. കേരളത്തിൽ ഇതിൽ നിന്നൊക്കെ വിഭിന്നമാണ് സ്ഥിതി. ഹിന്ദു ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ദേവീദേവന്മാരുടെയും ഹൈന്ദവ സംഘടനകളുടെയും പോസ്റ്ററുകളും ബോർഡുകളും നശിപ്പിച്ച് സാമുദായിക ധ്രുവീകരണവും വർഗീയ സംഘർഷവും സൃഷ്ടിച്ച് നാട്ടിൽ അശാന്തി പടർത്തുക എന്നതാണ് ഇത്തരം മതതീവ്രവാദ സംഘടനകളുടെ ലക്ഷ്യം എന്ന് എൻ ഐ എ വെളിപ്പെടുത്തുന്നു.
അതിനിടയിൽ നഗരത്തിൽ പാലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ പതിച്ച സംഭവത്തിന് പിന്നിലെ ലക്ഷ്യം വർഗീയ കലാപം തന്നെയാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കൊച്ചിയിൽ നിന്ന് N I A സംഘം തിരുവനന്തപുരത്തെത്തി പ്രാഥമികമായ വിവരങ്ങൾ ശേഖരിച്ചു. കഴിഞ്ഞ ദിവസം മണക്കാട് മതസ്പർദ്ധയുണ്ടാക്കുന്ന പോസ്റ്ററുകൾ പതിപ്പിച്ചതിന് ഉത്തരേന്ത്യൻ സ്വദേശിയായ മുഹമ്മദ് ഇക്ബാലിനെ ഫോർട്ട് പോലീസ് പിടികൂടിയിരുന്നു. ഇയാൾക്ക് ഭീകര ബന്ധമുണ്ട് എന്ന സംശയത്തെ തുടർന്ന് N I A ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയാണ്. മണക്കാട് യു എ ഇ കോൺസുലേറ്റിന് സമീപത്തെ അൽഹസൻ ഹോട്ടലിലെ ജീവനക്കാരനായ മുഹമ്മദ് ഇക്ബാലിന്റെ മണക്കാട് പടന്നാവ് ലൈനിലെ താമസ സ്ഥലത്ത് പോലീസ് റെയ്ഡ് നടത്തുകയും ഭീകര സ്വഭാവമുള്ള ലഘുലേഖകൾ ഉൾപ്പെടെ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. നമ്മളിലെ പെട്ടിക്കടകളിലൊക്കെ ചെന്ന് പത്ത് രൂപയ്ക്ക് മിഠായി വാങ്ങുമ്പോൾ ഒരു അൻപത് പൈസയ്ക്കുള്ള ഇരുപത് മിഠായി പൊതിഞ്ഞ് ഒരു കടലാസിനകത്ത് തരുന്നത് പോലെയാണ് ഇപ്പോൾ ബംഗ്ലാദേശികൾക്കും അഫ്ഗാനികൾക്കും പാകിസ്ഥാനികൾക്കുമൊക്കെ ബംഗാളികൾ, ആസാമികൾ എന്ന വ്യാജേന പാസ്പോർട്ട് ലഭിക്കുന്നത്. അത്തരം ഒരു ഇടമായി, ദേശവിരുദ്ധ കേന്ദ്രമായി നമ്മുടെ ഈ കൊച്ചു കേരളം മാറുകയാണ്. അല്ല, ഒരു വിഭാഗം ആളുകൾ മാറ്റുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ഈ ബംഗ്ലാദേശികളെ ഈ ഭാരതത്തിന്റെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിലെ നാനാ തുറകളിലും എത്തിക്കുന്നതിന് വേണ്ടി ഒരു സംഘം ആളുകൾ ഉറക്കവും ഊണും ഒഴിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മഹാരാഷ്ട്രയിലെ ആയിരത്തിലധികം വ്യാജ പാസ്പോർട്ടുകാരായ ബംഗ്ലാദേശികളെ പൊക്കിയെടുത്തത്. അത് എ ടി എസ് ആയിരുന്നു, ആന്റി ടെററിസം വിങ് ആണ് അത് ചെയ്തത്. വ്യാജരേഖകളുടെ അടിസ്ഥാനത്തിൽ എഴുപത്തിമൂന്ന് ബംഗ്ലാദേശികൾക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ലഭിച്ചു എന്ന കേസിൽ അന്വേഷണം മുറുകുകയാണിപ്പോൾ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൊൽക്കത്ത പോലീസ് പാസ്പോർട്ട് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. ഈ രേഖകളിൽ നൽകിയിരിക്കുന്ന വിലാസങ്ങളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ബരാസത്ത് മുനിസിപ്പാലിറ്റി, ബംഗോൺ മുനിസിപ്പാലിറ്റി, ദത്തപുക്കൂറിലെ കടമ്പാഗച്ചി പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്ന് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ് രേഖകൾ. എന്നാൽ പോലീസ് നൽകിയ വിലാസങ്ങൾ നിലവിലില്ല എന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ വ്യക്തമാക്കുന്നത്. പശ്ചിമ Bengal board market list, admit card, PAN card, Aadhaar card, voter I D തുടങ്ങിയ രേഖകളാണ് വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പാസ്പോർട്ട് നടപടികളിലെ പിഴവുകൾ ചർച്ച ചെയ്തതായും പോലീസ് ഉദ്യോഗസ്ഥർക്ക് കർശനമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയതായും പോലീസ് കമ്മീഷണർ മനോജ് വർമ്മ പറഞ്ഞു.
വ്യാജ പാസ്പോർട്ട് കേസിൽ അഞ്ച് ക്രിമിനലുകൾക്കൊപ്പം പ്രത്യേക അന്വേഷണ സംഘം ദത്താപുക്കൂർ സ്വദേശി മുക്താർ ആലമിനെയും അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സമാനമായ കേസിൽ അറസ്റ്റിലായ വ്യക്തിയാണ് ആലം. വ്യാജ പാസ്പോർട്ടുകളും രേഖകളും രണ്ടു മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ വാങ്ങി വിൽപ്പന നടത്തിയിരുന്നതായും സൂചനയുണ്ട്. വർഗീയ കലാപം ലക്ഷ്യമിട്ടിട്ടുള്ള പോസ്റ്ററുകളും നഗരത്തിൽ പതിച്ചത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും ബംഗ്ലാദേശികൾ നമ്മുടെ രാജ്യത്തേക്ക് കൂട്ടമായി ഇത്തരം വ്യാജ പാസ്പോർട്ടുകളിൽ എത്തുന്നത് നല്ല ലക്ഷ്യത്തോടുകൂടിയും നല്ല ലക്ഷണത്തോടുകൂടിയും അല്ല എന്നും എൻ ഐ എ പറഞ്ഞു. കുറച്ച് വർഷങ്ങളായി നഗരത്തിൽ നടന്ന പല സംഭവങ്ങൾക്ക് പിന്നിലും ഇത്തരം സംഘടിതമായ ആളുകൾ ആസൂത്രിതമായ സ്വഭാവവും വലിയ രൂപത്തിൽ ചർച്ച നടന്ന് ഗൈഡൻസ് കൊടുത്തതിന്റെ രേഖയും രഹസ്യാന്വേഷണ ഏജൻസി കണ്ടെത്തി എന്നാണ് പുറത്തുവിട്ട വാക്കുകൾ. നഗരത്തിലെ മുസ്ലിം പോപ്പുലേഷനുള്ള മേഖലകളിൽ ഇത്തരം തീവ്രവാദികൾക്ക് സുരക്ഷിതമായി താമസിക്കാനുള്ള സൗകര്യമൊരുക്കുന്നതും പോലീസ് പിടിക്കില്ല എന്ന് ഇവർക്ക് ശക്തമായ രൂപത്തിൽ കോൺഫിഡൻസ് നൽകുകയും ചെയ്യുന്നതിന് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെയാണ് ഇപ്പോൾ എൻ ഐ എ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പത്തും പതിനഞ്ചും പേര് വീതമുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ടാണ് ഇവർ താമസിക്കുന്നത്. ഓരോ മാസവും ആളുകൾ മാറിക്കൊണ്ടിരിക്കും അത്രേ. കാരണം ഈ മാസം ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ആള് അടുത്ത മാസം മറ്റൊരിടത്തേക്ക്. അപ്പോ ഇവരെ ഇതിന് പിന്നിൽ നിന്ന് നയിക്കുന്ന ആളുകൾ ആരാണോ ഇവരെ ആരും മനസ്സിലാക്കരുത്, മുഖപരിചയം പോലും ആർക്കും ലഭിക്കരുത്. ഇവരിലെ ബംഗ്ലാദേശിലെ കൊടും കുറ്റവാളി പട്ടികയുടെ പട്ടികയിൽ ഇടം പിടിച്ച വ്യക്തികൾ വരെ, തീവ്രവാദ സംഘടനകളിലെ അംഗങ്ങൾ വരെ ഈ ഇന്ത്യയിൽ വ്യത്യസ്തമായ സേവനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഈ ലേബർ ക്യാമ്പുകളിൽ എത്തി എത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു ചെറിയ കാര്യമല്ല. പലസ്തീൻ അനുകൂല പോസ്റ്ററുകൾക്ക് പിന്നാലെ പോയപ്പോഴാണ് എൻ ഐ എക്ക് ഒരുപാട് വിഷയങ്ങൾ ഇതിനെ സംബന്ധിച്ച് കിട്ടിയത്. ഉത്തരേന്ത്യൻ സ്വദേശിയായ മുഹമ്മദ് ഇക്ബാലിനെയാണ് ഫോർട്ട് പോലീസ് പിടികൂടിയത്. ഇയാൾക്ക് ഭീകര ബന്ധമുണ്ട് എന്ന സംശയം എൻ ഐ എ വീണ്ടും ഉറപ്പിക്കുകയാണ്. ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു വരികയും ചെയ്യുവാണ്. ഭീകര സ്വഭാവമുള്ള ലഘുലേഖകൾ ഉൾപ്പെടെ എങ്ങനെയാണ് ഇക്ബാലിന്റെ കയ്യിൽ വന്നത്? ആരാണ് ഇയാളെ ഇവിടെ എത്തിച്ചത്? ആരാണ് ഇയാൾക്ക് ഇത്തരം വ്യാജ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ നൽകിയത്? ഇയാള് ബംഗാൾ വിലാസത്തിലുള്ള തിരിച്ചറിയൽ കാർഡാണ് ഇയാളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത് എൻ ഐ എക്ക്. ഇത് വ്യാജമാണ് എന്ന്, ഇയാൾ ബംഗ്ലാദേശ് പൗരനാണ് എന്ന് ഇയാൾ തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
സാമൂഹ്യ സ്പർദ്ധയ്ക്കും കലാപം ലക്ഷ്യമിട്ടിട്ടുള്ള വകുപ്പും ചുമത്തിയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ വകുപ്പുകൾ കൂട്ടിച്ചേർക്കുന്ന കാര്യവും പരിശോധിക്കുന്നതായി ഫോർട്ട് പോലീസ് അറിയിച്ചു. താൻ ഒറ്റയ്ക്കാണ് പോസ്റ്റർ ഒട്ടിച്ചത് എന്ന് ഇയാൾ ആദ്യം തന്നെ പോലീസ് ഒന്നും അങ്ങോട്ട് ചോദിക്കാതെ പറഞ്ഞത് കൂടുതൽ സംശയത്തിനിട കൽപ്പിച്ചു ഇട നൽകി. അതാണ് ഇയാളെ ചോദ്യം ചെയ്യാനും കസ്റ്റഡിയിൽ വേണമെന്നും പോലീസ് ചിന്തിക്കാനും കാരണം. ഇയാളുടെ കൂടെയുള്ള ആളുകളെ കണ്ടെത്താൻ തീവ്രമായിട്ടുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പരിശീലനം ലഭിച്ച വ്യക്തിയെ പോലെയാണ് ഇയാളുടെ പെരുമാറ്റം. ഇംഗ്ലീഷ് ഭാഷ നല്ല വശമുള്ള വ്യക്തിയാണ്. അത്യാവശ്യം മലയാളവും സംസാരിക്കും. ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീട് വാടകയ്ക്ക് നൽകിയ കല്ലാട്ടുമുക്ക് സ്വദേശിയെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഇയാൾ ഹാജരായിട്ടില്ല. ഹോട്ടൽ ഉടമകളെയും സഹതൊഴിലാളികളെയും വിശദമായി ചോദ്യം ചെയ്തു വരികയാണെന്നും എൻ ഐ എ പറഞ്ഞു. എത്ര അപകടകരമായ രൂപത്തിലാണ് നമ്മുടെ നാട് പോകുന്നതെന്ന് നോക്ക്. നന്ദി.